ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. രണ്ട് ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വാർഡ് തലങ്ങളിൽ ഗൃഹസന്ദർശനം നടത്തി. വണ്ടൂരിൽ K P C C working president A P Anilkumar M L A ഗൃഹസന്ദർശനത്തിൽ പങ്കാളിയായി.
കെ പി സി സി നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും കോൺഗ്രസിൻ്റെ നേതാക്കളും പ്രവർത്തകരും ഇന്നലെ ഇരുപത്തി ഒമ്പത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ഭവന സന്ദർശനം നടത്തുകയാണ്. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ഉള്ള ശക്തമായ പ്രചരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കെ പി സി സി ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ വീടുകളും, കേരളത്തിലെ മുഴുവൻ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ ഒരു വലിയ ആ, സം- ജനസമ്പർക്ക ഗൃഹസമ്പർക്ക പരിപാടിയിലൂടെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. വലിയ വലിയ രീതിയിലുള്ള ഈ രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അത് ആ വികാരം ഏറ്റുവാങ്ങിക്കൊണ്ട് വരാനിരിക്കുന്ന ആ, തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്ത് ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള പിന്തുണ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആ, ഗൃഹസമ്പർക്ക പരിപാടിക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരും അതുപോലെ അവിടെ നിന്നുള്ള നേതാക്കളൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി മാറുകയാണ്. കേരളത്തിലെ ആ, അടുത്ത കാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ, ജനകീയ മുന്നേറ്റമായിരിക്കും ഈ ഗൃഹസമ്പർക്ക പരിപാടി.
പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ ഭവനങ്ങളും സന്ദർശിക്കണമെന്ന കെ പി സി സി നിർദ്ദേശപ്രകാരമാണ് വാർഡ് തലങ്ങളിൽ ഗൃഹസന്ദർശന പരിപാടികൾ നടന്നത്. WANDOOR ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഇരുപത്തിയഞ്ചോളം വീടുകളിലെ സന്ദർശനങ്ങളിലാണ് A P Anilkumar M L A പങ്കാളിയായത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ഗൃഹസന്ദർശനം പത്ത് മണിവരെ നീണ്ടു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി ലഘുലേഖ കൈമാറി പ്രവർത്തന ഫണ്ട് സമാഹരണം നടത്തുന്നത്. ഇതിനായുള്ള കൂപ്പണുകളും ലഘുലേഖകളും കെ പി സി സി നേരത്തെ തയ്യാറാക്കി കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരുന്നു. D C C general secretary Azeez Cheeranthodi, block Congress president T P Gopalakrishnan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ കാപ്പിൽ മുരളി, അഷ്റഫ് പാറശ്ശേരി, T Vinayadas, Sharif Thurakkal, V M Nani, Shihab Mukkannan, K T Shamsu, M Muraleedharan, C Ravidas, C P Siraj, C Muthu, Babumani, ward committee president P Abdul Nasar, secretary K Nasar, Mahila Congress president Anshitha തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.